Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ കൃഷ്ണയ്ക്കും നാളെ കല്യാണത്തിന് പോകേണ്ട സമയമായി വരികയാണ്. ഇതേ സമയത്ത് നമ്മുടെ ഗോപാലനും സുനന്ദയാണെങ്കിൽ വീട് വിറ്റിട്ട് അവളെ രക്ഷിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. അങ്ങനെ ബ്രോക്കർ വന്ന് പറയും, നാളെ തന്നെ രജിസ്റ്റർ ഓഫീസിലേക്ക് വരണം, അതുപോലെ നാളെ തന്നെ ഇവിടുന്ന് മാറുകയും വേണം എന്ന് പറയുകയാണ്. പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ അവർക്ക് വിഷമമായെങ്കിലും അവർ സാധനങ്ങളെല്ലാം പെറുക്കി കൂട്ടുകയാണ് നാളെ വാടക വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ സുനന്ദ പറയുന്നു, ഗോപാലേട്ടൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഇതൊക്കെ ചെയ്തത്. അപ്പോൾ പറയും, അതൊന്നും സാരമില്ല, നമ്മളൊരു കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയല്ലേ, അത് ഓർക്കുമ്പോൾ സന്തോഷമല്ലേ വേണ്ടത്. നമുക്ക് എന്തായാലും തങ്കത്തിന് അവരുടെ വീട്ടിലേക്ക് തന്നെ വിടാം, അവരിതൊന്നും അറിയണ്ട, നമ്മൾക്ക് ഇങ്ങനെയൊക്കെ ജീവിക്കാമെന്ന് ഗോപാലനും സുനന്ദയും പറയുകയാണ്. അങ്ങനെ അവർ കിടന്നുറങ്ങുകയാണ്. ഉറങ്ങുന്ന സമയത്ത് ഗോപാലനൊരു സ്വപ്നം കാണുകയാണ്. നമ്മുടെ കൃഷ്ണ ഒരു പൂജാരി ഗോപാലനോട് പറയുകയാണ്, കൃഷ്ണയ്ക്കൊന്നും സംഭവിക്കത്തില്ല, നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല, അവൾ നാഗങ്ങളെ പൂജിക്കുന്ന കുട്ടിയാണ്, അവൾക്കൊരു അത്ഭുത സിദ്ധിയുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സ്വപ്നം കാണാം. പെട്ടെന്ന് ഗോപാലൻ ചാടി എഴുന്നേൽക്കും. ചാടി എഴുന്നേറ്റിട്ട് സുനന്ദയോട് ഇങ്ങനെ പറയും. അപ്പോൾ സുനന്ദ പറയും, ഇതൊക്കെ ഓർത്ത് കിടന്നിട്ടാവും എന്നുള്ള കാര്യം പറയും. അപ്പോൾ അങ്ങനെ അവർ പിറ്റേ ദിവസം രാവിലെ അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ബ്രോക്കറും അവരൊക്കെ ഓടി വരികയാണ്. എന്നിട്ട് പറയും, ഈ വീട് ഞങ്ങൾക്ക് ആവശ്യമില്ല, ഇവിടെ നാഗങ്ങളെ പൂജിക്കുന്ന ഒരിതുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്കിത് വേണ്ട എന്ന് അറിയിക്കുകയാണ്. അപ്പോൾ അവർ പറയും, എന്താ സാർ ഇങ്ങനെയൊക്കെ? അപ്പോൾ അവരും ഇങ്ങനെ അത് നാഗങ്ങളുടെ ഒരിത് കണ്ടതുകൊണ്ടാണ്. അപ്പോൾ പെട്ടെന്ന് സുനന്ദ പറയും, ഗോപാലേട്ടൻ ഇത് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല, പക്ഷേ ഇപ്പോൾ എനിക്ക് വിശ്വാസമായി, അവൾക്ക് എന്തോ ഒരു അത്ഭുത ശക്തിയുണ്ട്, കാരണം അതല്ല അവൾ എന്നും നാഗങ്ങളെ പൂജിക്കുന്ന ഒരു കുട്ടിയാണ്, അതുകൊണ്ട് അവൾക്കൊന്നും സംഭവിക്കത്തില്ല ഗോപാലേട്ടാ, ഇത് നമ്മൾക്ക് ദൈവം തരുന്ന സൂചനയാണെന്നൊക്കെ പറയും. അങ്ങനെ ഇവർ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ മുത്തശ്ശിയാണെങ്കിൽ പൂജാരിയുടെ അടുത്ത് പൂജകളൊക്കെ ചെയ്യുകയാണ്. പൂജകളൊക്കെ ചെയ്യുന്ന സമയത്ത് പൂജാരി പറയും, ഈ പൂജ ഒരിക്കലും മുടങ്ങാൻ പാടില്ല, നാളെ പിറ്റേ ദിവസം രാത്രി വരെ വേണം എന്നൊക്കെ പറയണം. അങ്ങനെ പൂജാകർമ്മങ്ങളെല്ലാം ചെയ്യുകയാണ്. അപ്പം മുത്തശ്ശി പറയും, ഇപ്പം എല്ലാവരും ഒരുങ്ങി കാണും, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ തിരുമേനി പറയും, ധൈര്യമായിട്ട് പോയിക്കോ, ഒന്നും സംഭവിക്കത്തില്ല, പൊക്കോളാൻ പറയും. അങ്ങനെ നമ്മുടെ കൃഷ്ണയാണെങ്കിൽ ഗോപാലനോടും തങ്കത്തിനോടും പറയും, ഞാൻ മരിച്ചാലും എന്റെ അമ്മയെ നോക്കണം, അമ്മയ്ക്ക് വേറെ ആരുമില്ല, അമ്മയോട് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും പറയണം, കള്ളം പറയേണ്ടി വന്നതാണെന്നുള്ള കാര്യം അറിയിക്കണം, അത് അമ്മയെ രക്ഷിക്കാൻ വേണ്ടിയാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ ഗോപാലൻ പറയും, മോളെ അങ്ങനെയൊന്നും പറയരുത്, എന്തായാലും അമ്മയുടെ അനുഗ്രഹം വാങ്ങാൻ പറയും. അപ്പോൾ പറയും, എന്തിന്, എന്റെ മരണ ഞാൻ മരിക്കാൻ പോവുകയല്ലേ, പിന്നെ എന്തിനാണ്, എങ്കിലും അമ്മയോട് അവസാനമായിട്ടൊരു യാത്ര പറയണം എന്ന് പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ഗോപാലനും തങ്കത്തിനും നമ്മുടെ ഗോപാലനും സുനന്ദയ്ക്കും ആകെ വിഷമമാവും. അങ്ങനെ കൃഷ്ണ അമ്മയുടെ അടുത്ത് പോയി അനുഗ്രഹം കാലിൽ തൊട്ട് അനുഗ്രഹങ്ങളും പിണക്കങ്ങളും പരിഭവങ്ങളും എല്ലാം പറഞ്ഞിട്ട് കല്യാണത്തിന് അങ്ങോട്ടേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ നമ്മുടെ കൃഷ്ണയെ അതീവ സുന്ദരിയാക്കി നമ്മുടെ സിമി ഒരുക്കിയാണ് കല്യാണ പെണ്ണായിട്ട്. ഇതെല്ലാം കണ്ട് നമ്മുടെ ഗാഥ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഗാഥ വന്നിട്ട് പറയും, ഒരു കാര്യം പറഞ്ഞേക്ക്, കല്യാണം കഴിഞ്ഞ ഉടനെ അവിടെ നിന്ന് ഇറങ്ങി പൊക്കോണം, ഇല്ലെങ്കിൽ എന്റെ തനി സ്വഭാവം ഞാൻ അറിയിക്കും എന്നുള്ള കാര്യമൊക്കെ പറയുന്നു. പക്ഷെ കൃഷ്ണ തിരിച്ചൊന്നും പറയത്തില്ല. കൃഷ്ണ വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത് തന്നെ. അപ്പോൾ സിതാരയുടെയും സിമിയുടെയൊക്കെ ഒരുങ്ങിയ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന വേഷങ്ങളൊക്കെ കാണിച്ചുകൊണ്ടുള്ള എപ്പിസോഡാണ് നാളത്തെ എപ്പിസോഡ്. അപ്പോൾ നാളത്തെ എപ്പിസോഡിലായിരിക്കും കല്യാണ വിശേഷങ്ങൾ. അപ്പോൾ അതിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ.